സച്ചിയുടെ ഓർമ്മയിൽ പുതുചലച്ചിത്ര പ്രവർത്തകർ ഒത്തുചേർന്നു. കൊടുങ്ങല്ലൂരിലെ പുതുചലച്ചിത്ര പ്രവർത്തകർ ഒത്തുചേർന്ന ചടങ്ങിൽ സംവിധായകൻ സച്ചിയുടെ ഓർമ്മകൾ ഇരമ്പി. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയിൽ അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുന്ന ഓർമ്മയിൽ സച്ചി വെള്ളിത്തിര എന്ന തിയേറ്ററിന്റെ ലോഗോ പ്രകാശന ചടങ്ങിലാണ് കൊടുങ്ങല്ലൂരിലെ നവചലച്ചിത്ര പ്രതിഭകൾ ഒത്തുകൂടിയത്. സച്ചി വായിച്ചു വളർന്ന പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ ഒന്നാം നിലയിലെ ഹാളാണ് തിയേറ്ററായി രൂപപ്പെടുത്തിയിട്ടുള്ളത്. എഴുത്തുകാരനും തിരക്കഥാകൃത്തും സംസ്ഥാന അവാർഡ് ജേതാവുമായ പി എസ് റഫീഖ്, ഫോട്ടോഗ്രാഫറും ചിത്രകാരനും തിരക്കഥാകൃത്തുമായ K R Sunil, casting director Rajesh Narayanan, തിരക്കഥാകൃത്ത് Sooraj V Dev, associate director Prashanth Izhavan, editor Sanal Anirudhan, C Viswakumar, A K production controller Moideen master എന്നിവരാണ് തങ്ങളുടെ സിനിമാ അനുഭവങ്ങൾ സച്ചിയുടെ ഓർമ്മയിൽ പങ്കുവച്ചത്.
ചെയർമാൻ തിയേറ്ററിൽ കളിക്കുന്നു. ഞാൻ ചെറിയ ക്ലാസ്സിലാണ്, അഞ്ചാം ക്ലാസ്സിലാണ്. സ്കൂൾ ടൈമിൽ എനിക്ക് സ്കൂൾ ടൈമിലല്ലാതെ എനിക്ക് ആ സിനിമ കാണാൻ പറ്റില്ല. ഞാൻ ആ സിനിമ കാണാൻ തീരുമാനമെടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ആ സിനിമ ഉണ്ടാവില്ല. കാരണം രണ്ട് ഷോയാണ് ആകെ, രണ്ടോ മൂന്നോ ഷോയെ ഉണ്ടാവുള്ളൂ, മൂന്ന് ഷോ. അങ്ങനെ എവിടെ നിന്നൊക്കെയോ കിട്ടിയ സ്വരുക്കൂട്ടിയ കുറച്ച് ചില്ലറയൊക്കെ ആയിട്ട് ഞാൻ ഒരു ഫസ്റ്റ് ഷോയ്ക്ക് പോയി വെള്ളായണി പരമു. എനിക്ക് പ്രേം നസീർ, ജയൻ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഒരു വികാരമായിരുന്നു. പ്രേം നസീർ ഒരു ഗന്ധർവൻ പോലത്തെ ഒരാളായിരുന്നു എനിക്ക് ആ സമയത്ത്. ഫസ്റ്റ് ഷോ എന്ന് പറയുമ്പോൾ ആറ് ആറ് മുപ്പതിന് തുടങ്ങുന്ന ഷോയാണ്. അപ്പോൾ ആസ്വദിച്ചൊരു ഇൻ്റർവെല്ലൊക്കെ ആയപ്പോൾ ഭയം തുടങ്ങി. ഒരു നാല് കിലോമീറ്റർ പോണം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പിന്നെ സിനിമ കഴിഞ്ഞിട്ട്. അപ്പോൾ പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു പാലം ഉണ്ട്. ആ പാലത്തിൽ കുറേ പേര് പിന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, കെട്ടിത്തൂങ്ങി മരിച്ചിട്ടുണ്ട്. പിന്നെ ആ വഴി തന്നെ ഒരു വക്കീലിൻ്റെ രണ്ട് പട്ടികളുണ്ട്. ഇതൊക്കെ കടന്നു വേണം എനിക്ക് വീട്ടിലെത്താൻ. അപ്പം ഞാനിങ്ങനെ ഭയം വല്ലാതെ എന്നെ ഗ്രസിച്ചിട്ട് അപ്പം സിനിമ കാണുകയും വേണം. സിനിമ മുഴുവൻ കണ്ടു തീർക്കുമ്പോഴും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതേ പാലത്തിൻ്റെ തോട്ടിൽ ഒരു ഞാൻ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു ഉമ്മുമ്മ മുങ്ങി മരിച്ചിട്ടുണ്ട്. അപ്പം ഇവരുടെയൊക്കെ പ്രേതങ്ങളൊക്കെ അലഞ്ഞടക്കണ ഒരു സ്ഥലമാണത്. അന്നത്തെ രാത്രി അത് അത് ഈ ഈ സിനിമ കൺ കണ്ടു തീരുന്നത് വരെ അപ്പം ഞാൻ തീരുമാനിക്കുകയാണ്, ഇനി ഇവിടുന്ന് ഇറങ്ങി കണ്ണടച്ചൊരു ഒരു ഓട്ടം ഓടുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. ചുറ്റും തിയേറ്ററിലുള്ള ആളുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ആരുമില്ല, നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും ആരുമില്ല.
അത് ഒരു വല്ലാത്തൊരു ഭീതിയോടുകൂടി ഈ സിനിമ കഴിഞ്ഞ് ഞാൻ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഗേറ്റിൽ ഇങ്ങനെ കൈവച്ചിട്ടൊരാൾ നിൽക്കുന്നുണ്ട്, എൻ്റെ വാപ്പ.
വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഒരു സിനിമയും മറ്റ് സിനിമാ ആസ്വാദകർക്കായി മലയാള സിനിമയും മറ്റു ഭാഷാ ചിത്രങ്ങളും വിദേശ സിനിമകളും ആഴ്ചയിൽ ഒന്ന് വീതവും പ്രദർശിപ്പിക്കുക, പരിശീലനങ്ങൾ, പ്രഭാഷണങ്ങൾ നടത്തുക എന്നതാണ് തിയേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തങ്കരാജ് ആനാപ്പുഴ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ് സ്വാഗതവും തിയേറ്റർ കോർഡിനേറ്റർ ബോബൻ നന്ദിയും പറഞ്ഞു.